ഓപ്പറേഷൻ സിന്ദൂറിനെ ഇകഴ്ത്തിക്കാട്ടി കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്. ഏറ്റവും ഒടുവിൽ ജമ്മുകശ്മീരിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവും MLAയുമായ ഗുലാം അഹമ്മദ് മിറാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ നിസ്സാരവൽക്കരിച്ച് പരാമർശം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്തെന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് ആകെ ബോധ്യം വന്നിട്ടും കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ അപഹസിക്കുന്നത് തുടരുകയാണ്.
ഓപ്പറേഷൻ സിന്ദൂർ തട്ടിക്കൂട്ട് യുദ്ധമെന്ന് പറഞ്ഞ് രാജ്യത്തെ സൈനിക വിഭാഗങ്ങളെ അവമതിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ പാത പിന്തുടരുകയാണ് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ. ജമ്മുകശ്മീർ MLAയും കോൺഗ്രസ് സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ മുതിർന്ന നേതാവ് ഗുലാം അഹമ്മദ് മിറിന്റെ പരാമർശമാണ് ഏറ്റവും ഒടുവിലായി വിവാദമായത്. ഓപ്പറേഷൻ സിന്ദൂർ നിസാര പ്രവൃത്തി എന്ന നിലയിൽ അവഹേളിക്കുന്ന പരാമർശമാണ് പൊതുവേദിയിൽ കോൺഗ്രസ് നേതാവ് നടത്തിയത്.
हम जम्मू कश्मीर वाले हमेशा चाहते थे, हम जब आज बात करते हैं उस भारतीय जनता पार्टी को याद दिलाना चाहते हैं जिन्होंने हमारा स्टेट भी छीना, हमारा स्टेटस भी छीना। आज आप देख लीजिए, थोड़ी सी एक्टिविटी उन्होंने की, पता नहीं दिल से की या मजबूरियत में की, वो करा साहब बोलेंगे, मगर जितना भी किया उसका खामियाजा किसको उठाना पड़ा?
പാകിസ്ഥാൻ ഭീകരകേന്ദ്രങ്ങൾക്കെതിരെ ഭാരത സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്തികഴ്ത്താൻ കർണാടക കോൺഗ്രസ് MLA Kothur G മഞ്ജുനാഥും തുനിഞ്ഞിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് പകരം ചോദിച്ച പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിന് തെളിവ് ചോദിച്ച കോൺഗ്രസിന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തെ രാഷ്ട്രീയമായി മാത്രമാണ് വീക്ഷിക്കാനാകുന്നത്. ലോകരാജ്യങ്ങളാകെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതത്തിന്റെ സൈനിക ശേഷിയും വീര്യവും തിരിച്ചറിഞ്ഞപ്പോൾ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നു. ജനം, ഡൽഹി.